പുതിയൊരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഫാദിദേ രാവിലെ റെഡിയായി സ്കൂളിൽ പോവാണ്. ഇന്ന് അവന് ക്രിസ്മസ് ഫംഗ്ഷനാണേ. കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. മോനെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം ഞാനും മോളും കൂടെ കുറച്ച് നേരം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ജനൽ തുറന്നിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ അനങ്ങുന്ന നോക്കി കുറേ നേരം അവൾ കിടക്കും. ഇന്ന് ഞാനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ. വാപ്പച്ചിയും ഉമ്മച്ചിയും അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോയേക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം പകലിരുന്ന് കംപ്ലീറ്റ് പോസ്റ്റായിട്ടിരിക്കുന്നൊരു ദിവസമാണേ. ഉച്ചയായപ്പോഴത്തേക്കും രാവിലെ പൊതിഞ്ഞ് വെച്ചിട്ടുള്ള പൊതിച്ചോറെടുത്ത് കഴിക്കുകയാണേ. പൊതിച്ചോറ് എന്നും എൻ്റെ വീക്ക്നെസ്സിലൊന്നാണ്. എനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഇതേപോലെ ക്രേവിങ് ഉണ്ടായ വേറൊരു ഫുഡില്ല. ഫാദിയുടെ ടൈമിലും മോളുടെ ടൈമിലും അതെ. അപ്പോൾ ദേ നമ്മുടെ പൊതിച്ചോറ് തുറന്നപ്പം ദേ ഇതിൽ മുട്ട പൊരിച്ചതുണ്ട്, ചമ്മന്തി, അച്ചാറ്, മീൻ വറുത്തതുണ്ട്. പിന്നെ ദേ ഈ കാണുന്നത് വഴുതനങ്ങ ഫ്രൈ ആണേ, റൗണ്ട് ഷേപ്പിൽ കാണുന്നത്. പിന്നെ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി. ഇത്രയാണ് നമ്മുടെ പൊതിച്ചോറിലുള്ള സാധനങ്ങൾ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ പൊതിയിൽ കെട്ടി ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. പണ്ട് സ്കൂളിൽ പോകുന്ന ടൈമിൽ ഉമ്മച്ചി സ്ഥിരമായിട്ട് ഇങ്ങനെ തരുമായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് എൻ്റെ കൊളീഗ്സൊക്കെ എനിക്കിങ്ങനെ കൊണ്ടു തരുമായിരുന്നേ, എനിക്കിത് ഇഷ്ടമുള്ളതുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം പിന്നെ കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും ദേ ഫാദി എത്തി, വാപ്പച്ചി ഉമ്മച്ചി എത്തി. അപ്പോഴത്തേക്കും വാപ്പച്ചി ഉമ്മച്ചി വന്നപ്പോഴത്തേക്കും ഒരു കേക്ക് മേടിച്ചാണേ വന്നേ. അപ്പോഴത്തേക്കും ഞങ്ങൾ കരുതി അതൊന്ന് കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഫാദിയാണല്ലോ എപ്പോഴും നമ്മുടെ വീട്ടിൽ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഫാദിക്കുട്ടൻ കേക്ക് കൊണ്ട് കട്ട് ചെയ്യാൻ തുടങ്ങി. കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ഓക്കെ, പക്ഷെ ഫസ്റ്റ് കേക്ക് ഫാദി തന്നെ കഴിക്കും. അതാണ് ഫാദിയുടെ പ്രിൻസിപ്പിൾ. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ കേക്ക് മൊത്തം പൊടിക്കുന്നുണ്ട്. ഉമ്മച്ചി നൈസായിട്ട് കത്തി മേടിച്ചിട്ട് ഞങ്ങൾക്കെല്ലാം കട്ട് ചെയ്ത് തന്നു. മോളിത് എല്ലാം കണ്ട് വാപ്പച്ചിയുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. Thanks for watching. Bye.